ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിഡിലൻ ഐറ്റംസ് പുതിയ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ റീസ്റ്റോക്ക് ഇട്ടിരുന്നു, അതിൽ കുറച്ചും കൂടി ഒക്കെ പീസ് ഉണ്ട്. അപ്പോൾ ഇന്ന് പുതിയ ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കുന്നത്. നല്ല അടിപൊളി യെല്ലോ ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് ഷെയ്ഡൊക്കെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതാ ഇതാ മഞ്ഞ. ഓക്കെ, ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കിലാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല ലൈറ്റ് അടിപൊളിയാണ്, നല്ല മഞ്ചുള്ള കളേഴ്സുമാണ്, നല്ല കിടുക്കാച്ചി ഡിസൈനുമാണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്, പതിനാല് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് നാൽപ്പത്തി എട്ട് ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കളേഴ്സ് വന്നിട്ടുള്ളത്. ഇതാണ്. അപ്പോൾ ഇതിൽ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്, അതായത് ലൈറ്റ് മഞ്ഞ, ലൈറ്റ് പച്ചായിട്ട്. നല്ല ഡിസൈനും നല്ല രസമുള്ള ഡിസൈൻ അതിന് വന്നിട്ടുള്ളത്. കൂടുതൽ പീസ് വേണ്ടവരൊക്കെ പറഞ്ഞോളിയും. പിന്നെ കല്യാണത്തിനുള്ള ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ പീസ് ഇതിലുണ്ടാവും കേട്ടോ. ഓക്കെ, ഇത് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത് തന്നെ ഇരുന്നൂറ്റി അറുപതിലുള്ള ഐറ്റംസ് ഒക്കെ എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. സെയിം അളവ് തന്നെ കേട്ടോ വരുന്നതൊക്കെ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. കൂടുതൽ പീസ് ഹോൾസെയിൽ റേറ്റിന് വേണ്ടവരൊക്കെ ഒരു പത്ത് പീസ് എടുക്കണം. അപ്പോൾ നമ്മളോട് ചോദിച്ചാൽ മതി. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇത് പറഞ്ഞു തരുന്നുണ്ട്, റേറ്റൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇത് അടിപൊളി ഐറ്റംസാണ് ഞാൻ ഇപ്പം ഇന്ന് കാണിക്കുന്നത്. ഫുള്ള് ഇരുന്നൂറ്റി അറുപതാണ് ഫുള്ള് റേറ്റ് വരുന്നത്. ഒക്കെ അമ്പത്താറ് ഇഞ്ചിൽ ഇറക്കമുള്ളതാണ് വരുന്നത് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്, നല്ല മോഡലാണ് ഫുള്ള്. ഇരുന്നൂറ്റി അറുപത് രൂപ ഉള്ളൂ കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അടുത്തൊരു ഡിസൈൻ ഇപ്പോൾ സെയിം അളവ് തന്നെ വരുന്നത് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ട്, പതിനാലിഞ്ച് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇത് അടിപൊളി ഐറ്റംസ് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക കേട്ടോ. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ വിടും. നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു.